ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries, UK lotteries.
വീട്ടാവശ്യങ്ങൾക്കായി നിലമ്പൂർ തേക്ക് സ്വന്തമാക്കാൻ അവസരമൊരുക്കി വനം വകുപ്പ്. അരുവാക്കോട് വനം സെൻട്രൽ ഡിപ്പോയിൽ തേക്ക് തടികളുടെ ചില്ലറ വിൽപ്പന തുടങ്ങി. വീട് നിർമ്മിക്കുന്നവർക്ക് എളുപ്പത്തിലും ന്യായവിലയിലും നിലമ്പൂർ തേക്ക് തടികൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. 30 ഘനമീറ്റർ തേക്ക് തടികളാണ് വനം വകുപ്പ് ലേലത്തിൽ പങ്കെടുക്കാതെ ഡിപ്പോയിലെത്തി നേരിട്ട് വാങ്ങാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. C3, B3, C4, B4 വിഭാഗത്തിൽപ്പെട്ട ഗുണമേന്മയുള്ള തേക്ക് തടികളാണ് ചില്ലറ വിൽപ്പനയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്. തടികൾക്ക് നമ്പറിട്ട് ക്ലാസ് രേഖപ്പെടുത്തിയും അളവ് വ്യക്തമാക്കിയുമാണ് ചില്ലറ വിൽപ്പന കേന്ദ്രത്തിലുള്ളത്. അതിനാൽ തന്നെ പെട്ടെന്ന് തടികൾ വാങ്ങാൻ കഴിയും. അന്ന് തന്നെ പണമടച്ചു കൊണ്ടുപോകാനും കഴിയും. 1963 കരുളായി മുണ്ടക്കടവ് തേക്ക് പ്ലാന്റേഷനിലെ 30 ഘനമീറ്റർ തേക്ക് തടികളാണ് നിലവിൽ ചില്ലറ വിൽപ്പന കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ 10 ഘനമീറ്റർ തടികൾ ഇതിനകം വീട് നിർമ്മാതാക്കൾ വാങ്ങിക്കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വീട് നിർമ്മിക്കുന്നവർ ഡിപ്പോയിലെ ചില്ലറ വിൽപ്പന കേന്ദ്രത്തിലെത്തി തേക്ക് തടികൾ സ്വന്തമാക്കുന്നതായി ഡിപ്പോ അധികൃതർ പറഞ്ഞു. ഒരു കഷ്ണം മുതൽ 5 ഘനമീറ്റർ വരെ തടികൾ ഒരാൾക്ക് വാങ്ങാം. വീടിന്റെ സ്കെച്ചും പ്ലാനും ബിൽഡിംഗ് പെർമിറ്റും ആധാർ കാർഡും കൈവശ സർട്ടിഫിക്കറ്റും പാൻ കാർഡുമായി എത്തിയാൽ തേക്ക് തടികൾ വാങ്ങാം. 200 രൂപയുടെ മുദ്രപത്രവും കരുതണം. ഡിപ്പോയിൽ നിന്നും തേക്ക് തടികൾ നേരിട്ട് വാങ്ങുമ്പോൾ IT ഇനത്തിലുള്ള 2% നികുതിയും അടയ്ക്കേണ്ടതില്ല. തേക്ക് തടികൾ ആവശ്യമുള്ളവർക്ക് 04931220207, 8547603874 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.
ഏഴാമത്തെ റീറ്റെയിൽ സെയിലാണ് ഇപ്പം അരുവാക്കോട് ഡിപ്പോയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തോളമായി ഇപ്പോൾ നമ്മുടെ റീറ്റെയിൽ സെയിൽ ആരംഭിച്ചിട്ട്. റീറ്റെയിൽ സെയിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, പിന്നെ വീട്ടാവശ്യത്തിനായിട്ട് കേരളത്തിനകത്തുള്ള എല്ലാവർക്കും തന്നെ വീട്ടാവശ്യത്തിനായിട്ട് 5 ക്യൂബിക് മീറ്റർ വരെ തടിയെടുക്കാവുന്നതാണ്. അത് ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടമുള്ള പീസ്, റീറ്റെയിൽ സെക്ഷനിൽ വെച്ചിട്ടിരിക്കുന്ന ഇഷ്ടമുള്ള പീസുകൾ ഓരോന്നും സെലക്ട് ചെയ്ത് അവർക്ക് കൊണ്ടാവുന്ന ഒരു സംവിധാനമാണ് റീറ്റെയിലിലൂടെ ഉള്ളത്. അത് കേരളത്തിനകത്തുള്ള എല്ലാവർക്കും അത് മേടിക്കാവുന്ന. അതിന് വേണ്ട രേഖകളെന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ ബിൽഡിംഗ് പെർമിറ്റ്, അതുപോലെ വീടിൻ്റെ പ്ലാന്, പിന്നെ കൈവശ സർട്ടിഫിക്കറ്റ്, പിന്നെ ആധാർ കാർഡ്, ഇത്രയും കാര്യങ്ങൾ ഹാജരാക്കിയാൽ പിന്നെ ഒരു ഡിക്ലറേഷനാണ്. ഇത്രയുമാണ് അതിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കൾ. പിന്നെ ഇതിലിപ്പോൾ നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്നത് പിന്നെ B3, C3, അതുപോലെ തന്നെ C4, B4 എന്നീ ക്ലാസ്സിൽപ്പെട്ട തടികളാണ് ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇത് പിന്നെ കാലതാമസമൊന്നും ഉണ്ടാവില്ല. ഇത് ഇന്ന് വന്നാൽ തന്നെ ആ ദിവസം തന്നെ അവർക്ക് തടിയെടുത്ത് കൊണ്ടാവുന്ന രീതിയിലാണ് ഇതിൻ്റെ സെറ്റിങ്സ് എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരാൾക്ക് തടി ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് വന്നാൽ ഇന്ന് തന്നെ തടിയെല്ലാം എടുത്ത് കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇതിൻ്റെ സെറ്റിങ്സ് എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളത്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.